നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
വട്ടമ്പലത്ത് അഞ്ച് ആടുകളെ അജ്ഞാത ജീവി കടിച്ചു കൊന്നു. പുലിയെന്ന് നാട്ടുകാരുടെ സംശയം. മണ്ണാർക്കാട് വട്ടമ്പലത്തെ തോണിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം പാലത്ത് സെബാസ്റ്റ്യന്റെ ഗർഭിണികളായ അഞ്ചു ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. സെബാസ്റ്റ്യനും ഭാര്യയും ബന്ധുവീട്ടിൽ പോയതായിരുന്നു. തിരിച്ചെത്തിയപ്പോഴാണ് അഞ്ച് ആടുകളെയും കടിച്ചു കൊന്ന നിലയിൽ കണ്ടത്. ഒരാടിനെ പൂർണ്ണമായും ഭക്ഷിച്ചിട്ടുണ്ട്. മറ്റു ആടുകളുടെ കാലുകളും മറ്റും കടിച്ചു തിന്ന അവസ്ഥയിലാണ്. കൂടും കടിച്ചു പൊളിച്ചിട്ടുണ്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി പരിശോധന നടത്തി. തെരുവുനായ്ക്കളാകാം ആടുകളെ കടിച്ചു കൊന്നതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. എന്നാൽ ഇതേസമയം തെരുവുനായ്ക്കളല്ല ആടുകളെ കൊന്നതെന്നും പുലിയെന്ന സംശയത്തിലാണ് വീട്ടുകാരെന്നും പറയുന്നു. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിവരമറിയിച്ചപ്പോൾ കുമരമ്പത്തൂരും മണ്ണാർക്കാടും ഡോക്ടർ ഇല്ലെന്നാണ് മറുപടി ലഭിച്ചത്. തുടർന്നാണ് പോലീസിൽ വിവരമറിയിച്ചത്. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. 1.5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി സെബാസ്റ്റ്യൻ പറഞ്ഞു. നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു.